ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്നത്തെ കളക്ഷൻ വന്നേക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളർഫുൾ നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഇതൊരു കളക്ഷൻ വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് ഒരു വയലറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്കാണ് നമ്മളിതിന് കൊടുത്തേക്കുന്നത്. ഒരു ബേബി നെക്കായിട്ടാണ് ഇതിന്റെ നെക്കിന്റെ പോർഷൻ വന്നേക്കുന്നത് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ navy blue mix and match കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ സ്ക്വയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ കൊണ്ട് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് തന്നെയാണ്. 38 ആണ് മെഷർമെന്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു navy blue and olive green കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. ലെങ്ത് വന്നേക്കുന്നത് ഒരു 48 ഒക്കെ വരുന്നുണ്ട് കേട്ടോ ലെങ്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. ഒരു 38 ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു വയലറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ തന്നെയാണ്. ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. ബേബി നെക്ക് ആയിട്ടാണ് കേട്ടോ. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. ഇപ്പൊ വന്നേക്കുന്നതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. പീച്ച് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ നെക്ക് വന്നേക്കുന്നത് ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ ആണ് കേട്ടോ. ബേബിനെക്കാണ് വന്നേക്കുന്നത്. കലങ്കാരി ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് കേട്ടോ. ഹക്കോബ മെറ്റീരിയലിൽ ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. 38 ആണ് മെഷർമെന്റ് വരുന്നത്. സൈഡിൽ നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇതാ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒരു ലൈറ്റ് ഗ്രീൻ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് മെഷർമെന്റ് വരുന്നത്. 40 മെഷർമെന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ലീവ് പഫാണ്, നോർമലി ചെയ്യുന്ന പോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. Light green and bottle green കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ലാർജ് ആണ് മെഷർമെന്റ് വരുന്നത്. 40 ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു റെഡ് ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഫീഡിംഗ് ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. 40 മെഷർമെന്റ് ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ഒരു ഫ്രില്ലാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്, 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ്. ഫീഡിംഗ് ടൈപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. ലാർജ് ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും സെയിം ഷെയ്ഡിൽ തന്നെയാണ്. ഇത് വന്നിട്ട് ഫീഡിംഗ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ലെങ്ത് വരുന്നത് 48 എബോ, 49 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് ആൻഡ് പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഫീഡിംഗ് ടൈപ്പ് ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. 40 മെഷർമെന്റ് ആണ് കേട്ടോ. ലെങ്ത് വന്നേക്കുന്നത് 48 ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിനൊരു സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മളിതാ ഒരു ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് 48 ആയിട്ടാണ് കേട്ടോ. 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് ആണ്. 40 ആണ് സൈസ് വന്നേക്കുന്നത്. ഇത് ഒരു റെഡിൽ വൈറ്റ് കോമ്പിനേഷൻ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നെക്ക് വന്നേക്കുന്നത് ലേസ് അറ്റാച്ച് ചെയ്തിട്ടാണ്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നെക്ക് ഇതാ നമ്മളൊരു സ്ക്വയർ നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. 40 ആണ് മെഷർമെന്റ് വരുന്നത്. ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. 40 മെഷർമെന്റ് ആണ് കേട്ടോ. സ്ലീവ് ഒരു നെക്ക് വന്നേക്കുന്നത് സ്ക്വയർ നെക്ക് ആയിട്ടാണ്. വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക്, റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. വൈറ്റ് ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലാർജ് 40 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് XL ആണ് സൈസ് വന്നേക്കുന്നത്. 42 മെഷർമെന്റ് ആണ്. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ഒരു വയലറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഡാർക്ക് ഒരു violet combination, pink and violet കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് XL ആണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ലൈറ്റ് പിങ്ക് ആൻഡ് ഒരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മുന്നേ നമ്മൾ ഇതിന്റെ സെയിം ഫീഡിങ് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ്. 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും XL സൈസിലാണ്. ഒരു ബ്ലൂ സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. 42 ആണ് സൈസ് വന്നേക്കുന്നത്. 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ ചെയ്തേക്കുന്നതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. XL ആണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിലാണ് കേട്ടോ. ഒരു 42 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്ക് ആണ്. നെക്കിൽ നമ്മളിതാ ഒരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ആൻഡ് ഒരു സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. 42 ആണ്, XL സൈസിലാണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 44 ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്ക് ആണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ഒക്കെ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 മെഷർമെന്റിലാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്കൈ ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 മെഷർമെന്റിലാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് 47, സോറി, 48 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ മുന്നേ XL സൈസിൽ ചെയ്തേക്കുന്നതിന്റെ സെയിം മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന് ഒരു XXL 44 ആണ് മെഷർമെന്റ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 46 ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്ക് ആയിട്ടാണ്, ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 48 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 46 ആണ് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് 47, sorry, 48 above ആയിട്ടാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനും പ്ലെയിൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനും മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.